നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനം വലിയ ചർച്ചയായിരുന്നു. ഇന്നലെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാൺപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ ഒരുക്കങ്ങളാണ് നടത്തിയത്. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് വീടുകളിലും ആരാധനാലയങ്ങളിലും വിളക്കുകൾ വരെ തെളിയിച്ചിരുന്നു. എന്തിനേറെ, പ്രതിഷ്ഠാ ദിനത്തിൽ സ്ത്രീകൾ പ്രസവ തീയതി വരെ മാറ്റണമെന്ന നിർദ്ദേശവുമായി രംഗത്ത് വന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ തന്നെയുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാൺപ്രതിഷ്ഠാ ദിനത്തിൽ ജനിച്ച കുഞ്ഞിന് പേര് നൽകിയ വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു മുസ്ലിം കുടുംബമാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ജനിച്ച കുഞ്ഞിന് റാം റഹീം എന്ന് പേര് നൽകിയിരിക്കുന്നത്. ഫിറോസാബാദ് സ്വദേശിയായ ഫർസാനയാണ് തിങ്കളാഴ്ച ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഫിറോസാബാദ് ജില്ലാ വനിതാ ആശുപത്രിയിലായിരുന്നു പ്രസവം. കുട്ടിയും അമ്മയും സുഖമായിരിക്കുന്നുവെന്ന് ഫിറോസാബാദ് ജില്ലാ വനിതാ ആശുപത്രിയിലെ ഡോക്ടർ ജെയിൻ പറഞ്ഞു. കുട്ടിയുടെ മുത്തശ്ശി ഹുസ്ന ബാനുവാണ് കുട്ടിക്ക് റാം റഹീം എന്ന് പേരിട്ടത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ സന്ദേശം നൽകാനാണ് കുട്ടിക്ക് റാം റഹീം എന്ന് പേരിട്ടതെന്ന് ബാനു പറഞ്ഞു. അന്നേ ദിവസം ജനിച്ച ആൺകുട്ടികൾക്ക് മാതാപിതാക്കൾ രാഘവ്, രാഘവേന്ദ്ര, രഘു, രാമേന്ദ്ര എന്നിങ്ങനെ രാമന്റെ പര്യായ പദങ്ങളും പെൺകുട്ടികൾക്ക് സീതയുടെ പര്യായ പദങ്ങളുമാണ് പേരായി നൽകിയതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഉത്തർപ്രദേശിലെ ആശുപത്രികളിൽ വ്യത്യസ്തമായ കാഴ്ചകളാണ് പ്രതിഷ്ഠാ ദിനത്തിൽ കണ്ടത്. സംഭാൽ ജില്ലയിൽ ചന്ദൌസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്വകാര്യ നഴ്സിംഗ് ഹോമിലെ പ്രസവമുറിക്കുള്ളിൽ ഒരു മിനിയേച്ചർ രാമക്ഷേത്രം തന്നെ ആശുപത്രി അധികൃതർ സ്ഥാപിച്ചു. തിങ്കളാഴ്ച ഗർഭിണികൾക്ക് പ്രസവത്തിന് മുൻപ് പ്രാർത്ഥിക്കാൻ സൗകര്യവും ഒരുക്കിക്കൊടുത്തു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് തന്റെ നഴ്സിംഗ് ഹോമിലെ പ്രസവ മുറിയും നവജാത ശിശുവിന്റെ മുറിയും കാവിനിറത്തിൽ അലങ്കരിച്ചതായും നവജാത ശിശുവിന്റെ മുറിയിൽ ഒരു ചെറിയ ദൈവത്തെ പ്രതിഷ്ഠിച്ചതായും നഴ്സിംഗ് ഹോമിലെ ഡോക്ടർ വന്ദന സക്സേന പറഞ്ഞു. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിരണ്ടിന് സിസേറിയൻ ചെയ്യണമെന്ന് നിരവധി ഗർഭിണികൾ തന്നോട് അഭ്യർത്ഥിച്ചതായി കാൺപൂരിലെ ഗണേശ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ ഒബ്സ്റ്റെട്രിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗത്തിലെ ചുമതല വഹിക്കുന്ന സീമ ദ്വിവേദി പി ടി ഐയോട് പറഞ്ഞിരുന്നു. ഭദോഹിയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം തിങ്കളാഴ്ച മുപ്പത്തിമൂന്ന് കുട്ടികളാണ് ജില്ലാ ആശുപത്രിയിൽ ജനിച്ചത്. ഇതിൽ പകുതിയോളം കുട്ടികളും സിസേറിയനിലൂടെയാണ് ജനിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര സമർപ്പണത്തോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തിരണ്ടിന് കുഞ്ഞിന് ജന്മം നൽകണമെന്ന് ഇവരിൽ പലരും ആശുപത്രി അധികൃതരോട് ആഗ്രഹം പ്രകടിപ്പിച്ചതായി Bhadohi chief medical officer Santhosh Kumar Chak പറഞ്ഞു.